മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ പ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നെന്ന നോവലിന്റെ തുടർച്ച. വന്ന പെണ്ണുങ്ങളൊക്കെ പൊന്നിൽ മുങ്ങിയാണ് വന്നത്. എല്ലാം കാര്യസ്ഥികൾ. എന്തെല്ലാം ചോദ്യങ്ങളാണവർ ചോദിക്കുന്നത്. സംശയങ്ങളുടെ ബഹളം. ചിലർ അവളുടെ വായ പൊളിച്ചു നോക്കിയിട്ടുണ്ട്. പല്ലെല്ലാം ശരിക്കുണ്ടോ, ഉള്ളത് പുഴു തിന്നതാണോ? അവളുടെ പല്ലുകൾക്കൊന്നിനും കേടില്ല. ശരിക്കും പല്ലുകൾ സുന്ദരമായി എല്ലാം തന്നെയുണ്ട്. പിന്നെ ചിലർക്ക് കുഞ്ഞുപാത്തുമ്മ പൊട്ടിയാണോ എന്നറിയണം. അല്ലെങ്കിൽ അവൾക്കറിവുണ്ടോ എന്നറിയണം. അതിനവർ ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. നമ്മളെ പടച്ചതാര്? ഒരുത്തി ചോദിച്ചു. കുഞ്ഞുപാത്തുമ്മ പറഞ്ഞു, അല്ലാഹു. പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളെയും ജീവജാലങ്ങളെയും എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ചത് അല്ലാഹുവാണല്ലോ. ഖിയാമത്തിന്റെ അടയാളങ്ങൾ എന്തെല്ലാം? ലോകാവസാനത്തിന്റെ അടയാളങ്ങൾ എന്തെല്ലാമാണെന്നാണ്? ഈ ലോകം ഒരിക്കൽ നശിക്കും. അത് നേരത്തെ അറിയുന്നതിന് ചില അടയാളങ്ങളുണ്ട്. അത് കുഞ്ഞുപാത്തുമ്മ വിശദീകരിച്ചങ്ങ് പറയും. താണവർ ഉയരും, ഉയർന്നവർ താഴും, നുണകൾ പെരുക്കും, ദൈവവിശ്വാസം പോകും, മതങ്ങൾ ഇല്ലാതാവും, മാതാപിതാക്കളെ അനുസരിക്കില്ല, ഗുരുക്കന്മാരെ വണങ്ങുകയില്ല, മുതിർന്നവരെ പരിഹസിക്കും, സ്ത്രീകൾക്ക് അടക്കവും ഒതുക്കവും നാണവും ഇല്ലാതാവും, ആർക്കും ആരെയും ബഹുമാനം കാണുകയില്ല, ആരും ആരെയും വിശ്വസിക്കില്ല, സ്നേഹം ഇല്ലാതാവും, പക പെരുക്കും, കാഠിന്യം അധികരിക്കും, രാജാക്കന്മാരും ഭരണാധികാരികളും മഹാക്രൂരന്മാരാകും, ലോകം അടക്കി ഭരിക്കാൻ മോഹം പെരുക്കും, സർവനാശകാരികളായ ആയുധങ്ങളോടെ ഘോരഘോരമായ യുദ്ധങ്ങളുണ്ടാവും. അപ്പോഴും ലോകം നശിക്കില്ല. ഇത് നശിപ്പിക്കാൻ അള്ളാഹുവിന് മാത്രമേ കഴിവുള്ളൂ. ഖിയാമം അടുക്കുന്നതിന് കുറേ അധികം വർഷങ്ങൾക്കുമുമ്പ് തന്നെ മനുഷ്യർ മറവി എന്ന സംഭ്രമജനകമായ അവസ്ഥയിൽപ്പെട്ട് കുഴങ്ങും. ആയിടെ ഒരു ദിവസം സൂര്യനുദിച്ച ഉടനെ മനുഷ്യർ അവരവരുടെ പ്രവൃത്തിക്ക് പോകുവാൻ ഒരുങ്ങി നിൽക്കുന്ന മധ്യേ പെട്ടെന്നൊരു ശബ്ദം വളരെ നീളത്തിൽ ഉച്ചത്തിൽ ലോകവാസികൾ കേൾക്കും. ആഹാ, ഇതെന്തൊരു ശബ്ദം എന്നവർ അത്ഭുതപ്പെടും. അതാണ് അവസാനത്തിന്റെ സൂർ എന്ന കാഹളം.